എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, Anjur Nambeshampadi. ഇന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം ഒരുപാട് പേരിൽ അനുഭവിച്ചു വരുന്ന ഒരു കാര്യമാണ് ഈ ലൈംഗികപരമായിട്ടുള്ള ബലക്ഷയം പുരുഷന്മാരിൽ. അപ്പോൾ ആ ഒരു ബലക്ഷയത്തെ പരിഹരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങളും ഓരോരുത്തരും ചെയ്തിട്ടും പരാജയപ്പെട്ടവരുണ്ടെങ്കിൽ ആയുർവേദത്തിൽ അതിൽ കളരിമർമ്മ ചികിത്സാ വൈദ്യപരമായിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു ചികിത്സയാണ് ഈ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടായിരിക്കും. ദാമ്പത്യ ജീവിതം തന്നെ ഒരു ബാധ്യതയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കുകയാണ്. എത്ര തന്നെ അധ്വാനിച്ചിട്ടും വളരെയധികം കഷ്ടപ്പെട്ട് കുടുംബത്തെ നമ്മൾ പരിപാലിക്കുകയും നോക്കും ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിലുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിലെ ബലഹീനത അല്ലെങ്കിൽ പരാജയം ആ കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളെയും തകർക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോ പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം കടബാധ്യത ഉണ്ടാവാം, കഠിനാധ്വാനം ഉണ്ടാവാം, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാം, അങ്ങനെ ഷുഗർ ഉണ്ടാവാം, പ്രഷർ ഉണ്ടാവാം, പിന്നെ കൊളസ്ട്രോൾ ഉണ്ടാവാം. ഇതുപോലെ ഒരുപാട് അസുഖങ്ങളെ നേരിട്ടുകൊണ്ടും ഒക്കെയാണ് നമ്മളിപ്പോൾ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജോലിയുടെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് കഠിനാധ്വാനത്തിനനുസരിച്ചിട്ടൊക്കെ പല തരത്തിലും നമുക്ക് ആരോഗ്യത്തിന് വളരെ ക്ഷീണമുണ്ടാവും. ഈ ക്ഷീണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ധാതുപുഷ്ടി കുറയും. ധാതുപുഷ്ടി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈംഗിക ബലഹീനത ഉണ്ടാവും. ഈ ലൈംഗിക ബലഹീനത എന്ന് പറയുന്നത് നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിന് തന്നെ പതനം, പരാജയം ഉണ്ടാവും, അല്ലെങ്കിൽ കലഹങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ ഒരു ലൈംഗികപരമായ ഒരു പ്രശ്നങ്ങളിൽ അവർക്ക് ഈ ഷുഗറോ പ്രഷറോ ഇതൊന്നും കാര്യമായിട്ട് ബാധിക്കാറില്ല. പൂർവ്വം ആളുകളിൽ മാത്രമാണ് നമുക്ക് ഓവുലേഷൻ്റെ ഒക്കെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുക. പക്ഷെ നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിലുള്ള ജീവിതങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹങ്ങളും മോഹ കാമ മോഹങ്ങളും വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരാളുടെ കുറ്റങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഓരോ മനുഷ്യരിൽ ഉണ്ടാവേണ്ടതും ഉണ്ടായിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. പക്ഷെ പൂർവ്വകാലങ്ങളിലൊക്കെ സ്ത്രീകൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരൊക്കെ വളരെയധികം ക്ഷീണിക്കലും അല്ലെങ്കിൽ അവരെ ധാതുപുഷ്ടിയൊക്കെ കുറഞ്ഞ് ഇങ്ങനെയുള്ള ഒരു ലൈംഗികപരമായ കാര്യത്തിനുള്ള ക്രേസ് ഉണ്ടാവാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വീട്ടിൽ അടിക്കണം, തുടയ്ക്കണം, വെള്ളം കോരണം, അങ്ങനെ സകല പണികളും അവരൊറ്റയ്ക്ക് ചെയ്യേണ്ട ഒരവസ്ഥ. ഇതിന്റെ പുറമെ മറ്റു ജോലിക്കും പോയിട്ട് വേണം ജീവിക്കാൻ. അപ്പൊ അവർക്ക് ഇതൊക്കെ ഇന്നത്തെ പുരുഷന്മാർക്കുള്ള അതേ വീക്ക് അന്ന് ഇന്നത്തെ അന്നത്തെ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ എല്ലാം വിരൽത്തുമ്പിലാണ്.
സ്വിച്ചിട്ടാൽ മതി. എല്ലാ കാര്യങ്ങൾക്കും, അതായത് അരയ്ക്കാനാണെങ്കിലും തിരുമ്പാനാണെങ്കിലും വെള്ളത്തിനാണെങ്കിലും ഒന്നിനും എവിടേക്കും പോകണ്ട. ഇപ്പം കുനിഞ്ഞ് മുറ്റടിക്കുന്നതിന് പകരം പകരമായിട്ട് തന്നെ നമുക്ക് നീളമുള്ള ചൂലുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അധ്വാനത്തിന്റെ കാഠിന്യം കുറയുന്നതിനനുസരിച്ചും നമ്മുടെ അപ്പോൾ ഒരു ക്ഷീണം കാര്യമായിട്ട് വരുന്നില്ല. ഒക്കെയുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിരിക്കുമ്പോൾ ഇന്നത്തെ എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള പേഷ്യൻസിൽ തന്നെ എൺപത്തി ആറ് വയസ്സുള്ള പ്രായമായ നമ്മുടെയൊക്കെ മുത്തശ്ശിമാരെന്ന് പറയുന്ന തരത്തിലുള്ളവർക്ക് വരെ ലൈംഗിക ബന്ധത്തിന് താല്പര്യമുള്ളതായിട്ട് എനിക്ക് അനുഭവത്തിലുണ്ട്. അനുഭവം എന്ന് വെച്ചാൽ നമ്മളതുപോലെ പേഷ്യൻസായിട്ടും ഇവർ നേരിട്ട് വന്ന് പറഞ്ഞിട്ടും ഇതൊക്കെ ഒരു എന്തെങ്കിലും രോഗലക്ഷണമാണോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രായമുള്ള ആളുകൾക്ക് വരെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാരുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്താലും ലൈംഗിക ബലഹീനത വന്നു കഴിഞ്ഞാൽ അവരുടെ കാമമോഹങ്ങളൊക്കെ മനസ്സിൽ ഉണർന്നു വരുന്ന സമയത്ത് നമ്മളിൽ നിന്നും ആ ഒരു പ്രസൻസ് കിട്ടാതെ വരുമ്പോൾ മറ്റുള്ള സൗഹൃദങ്ങളിലേക്ക് താനെ വഴി മാറി പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഇന്ന് വളരെയധികമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു ലൈംഗികപരമായിട്ടുള്ള ബലഹീനത ഉണ്ടെങ്കിൽ അതും കൂടി പരിഹരിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ കുടുംബജീവിതത്തിന്റെ സന്തുഷ്ടത അല്ലെങ്കിൽ സന്തോഷം എന്നേക്കുമായിട്ട് നിലനിൽക്കുകയുള്ളൂ, ആ ഭദ്രതയുണ്ടാവുള്ളൂ. ആ ഒരു ബലഹീനത വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യണം എന്നുള്ള ഒരു പ്രശ്നം പലരിലുണ്ട്. പല പല മരുന്നുകൾ കഴിച്ചു നോക്കി, പൊടികൾ കഴിച്ചു നോക്കി, അങ്ങനെ ഗുളികകളൊക്കെ കഴിച്ചു നോക്കിയിട്ടൊക്കെ താൽക്കാലിക ശമനം എന്നുള്ളതല്ലാതെ നമ്മൾ ഇതിന് കർക്കിടക മാസ ചികിത്സ അല്ലെങ്കിൽ തണ വർഷത്തിൽ ഒരു കുറച്ചു കാലം ഈ ഔഷധങ്ങൾ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഈ ലൈംഗിക ഉത്തേജനം അല്ലെങ്കിൽ ധാതുപുഷ്ടി നമ്മളിൽ നിലനിൽക്കും എന്നുള്ളതാണ്. അതിനുള്ളിലേക്ക് കഴിക്കാനായിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് അമക്കൂരം, നായ്ക്കൊണ്ണപ്പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, എലവങ്കം, പച്ചില, നാഗപ്പൂ, കുറുന്തോട്ടി, തഴുതാഴ്മ, ഞെരിഞ്ഞില്, സഫേദ് മുസ്ലി, മുരിങ്ങ വിത്ത്, ഇത്രയും മരുന്നുകൾ പൊടിച്ചിട്ടുള്ള പൊടിയാണ്. ഈ പൊടികൾ ഒരു പത്ത് ഗ്രാം വീതമാണ് നമ്മളൊരു ദിവസം വെച്ച് കഴിക്കുകയാണെങ്കിൽ കായകൽപ്പ ചികിത്സയുടെ ഏതായ യൗവനം നിലനിൽക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താ വെച്ചാൽ ബീജം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ എട്ടാമത്തെ സ്റ്റേജാണ്. എട്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം. എട്ടാമത്തെ സ്റ്റേജിലേക്ക് എത്തുന്ന ബാക്കിയുള്ള എല്ലാ ഘടകങ്ങളും ഇതിലേക്ക് പരിപൂർണമായിട്ട് മാറും. ചുരുക്കം പറഞ്ഞാൽ എല്ലിന്റെ തേയ്മാനം വരെ മാറുന്ന ഒരു ഔഷധക്കൂട്ടാണിത്. ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ധാതുപുഷ്ടി വർദ്ധിക്കും, ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാവും, ബീജം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കിതിനോട് ക്രേസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ലിംഗത്തിന് ശോഷിച്ചു പോയതാണെങ്കിൽ അതൊക്കെ വലുതാവാനും ആ പഴയ രീതിയിലേക്കുള്ള ആ ലിംഗ വലുപ്പത്തിലേക്ക് എത്താനും ഒക്കെ അത് വളരെ എഫക്റ്റീവാണ്. ഇത് നമ്മൾ ഉള്ളിലേക്കാണ് കഴിക്കുന്നത്. ഇതിന്റെ പുറമെ നമ്മൾ കഴിക്കുന്നത് അതിന് പുരട്ടാനുള്ള ഒരു തൈലമാണ് എന്ന് പറയുന്നത് നമ്മൾ കുറുന്തോട്ടിയുടെ വേര്, അതുപോലെ തന്നെ അതുപോലെ വേരിന്റെ മേലെ തൊലി ചീന്തിയെടുത്തിട്ട് അത് അരച്ചതും, അതുപോലെ അശ്വഗന്ധം, അത് മറ്റ് പച്ചമരുന്നുകൾ പച്ചമരുന്നുകൾ ചില നല്ല പെട്ടിമരുന്നുകളൊക്കെ ചേർത്ത് കാച്ചിയിട്ടുള്ള ഒരു തൈലം കൂടിയുണ്ട്. ഈ തൈലം എന്ന് പറഞ്ഞാൽ നമ്മൾ മർമ്മ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ഗുരുപരമ്പരകളിൽ നിന്നും പറഞ്ഞു തന്നിട്ടുള്ള ഔഷധ ചേരുവകളാൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഇതിൽ കൂടെ പുറമെ പുരട്ടലും, ഈ തൈലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുളിവുകൾ മാറാൻ, തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം, അതുപോലെ തന്നെ നമ്മുടെ ശരീരം മൊത്തം ആസകലം നമ്മുടെ ശരീരത്തിന് പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ യൗവന കാന്തി നിലനിൽക്കാനും വേണ്ടിയിട്ട് ഇത് ശരീരം മൊത്തം ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ലിംഗത്തിന്മേ മാ ലിംഗത്തിന്റെ മേലെ മാത്രം പുരട്ടിയതിന് ശേഷം ഒന്ന് സ്വല്പം മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയും കൂടി ചെയ്യാം. അങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈംഗിക ബന്ധത്തിന്റെ സമയത്തേക്ക് പൂർണ്ണമായിട്ടുള്ള ഓജസ്സും ആ ഒരു ബലവും ആ ഉദ്ധാരണ ശേഷിയും ഇതിലുണ്ടാവും. അപ്പോൾ അതേ ഈ തൈലം പുറമെ പുരട്ടലും ഉള്ളിലേക്ക് നമ്മൾ കഴിക്കേണ്ട ഈ മരുന്നും കൂടി ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ബലഹീനത, താല്പര്യക്കുറവ്, ഉദ്ധാരണശേഷി മുതൽ വണ്ണം, നീളം മുതൽ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാവും. ഇത് കഴിക്കേണ്ടത് എന്ന് പറയുന്നത് പത്ത് ദിവസം കഴിച്ചാലാണ് ഇത് ആദ്യത്തെ സ്റ്റേജിലേക്ക് നമുക്ക് ഇത് പ്രവർത്തനമായിട്ട് വരുള്ളൂ. പൂർണ്ണമായിട്ട് മാറലല്ല, പത്ത് ദിവസം കഴിക്കുമ്പോഴാണ് ഇതിന്റെ ഉദ്ധാരണ പവറിലേക്ക് കടക്കുള്ളൂ. പിന്നീട് തുടർന്നുള്ള തൊണ്ണൂറ് ദിവസം വരെ നമ്മളിത് കഴിക്കും വേണം. ആ ബലഹീനത മാറി ഉത്തേജനം, ആ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി വർഷത്തിൽ തൊണ്ണൂറ് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ഇതിന് മൂന്ന് മാസം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് എന്നേക്കുമായിട്ട് നിലനിൽക്കും. പക്ഷെ നമുക്ക് ആദ്യത്തെ ഒരു നല്ലോണം ലൈംഗിക പരമായിട്ടുള്ള വീക്കുള്ള ആളുകളാണെങ്കിൽ അവര് ആദ്യത്തെ തൊണ്ണൂറ് ദിവസം കഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ കുറെ ചെറിയ പാക്കറ്റ് വാങ്ങി കഴിച്ചാൽ മതി. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ ആ പവർ അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ലൈംഗിക ഉദ്ധാരണ ശേഷി കൊണ്ട് നമ്മൾ ലൈംഗിക ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റു തരത്തിലുള്ള പോഷക കുറ കുറവ് കൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന വീക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ടും നമുക്കത് ഇടയ്ക്കും തിരക്കൊക്കെ വാങ്ങി കഴിക്കുന്നത് നല്ലതാണ്. ഇത് കഴിക്കാനാകെ ഈ തൈലത്തിന് മുന്നൂറ്റമ്പത് രൂപയും ഈ പൊടി ഒരു മാസത്തേക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ്. ആകെ നമുക്കിതിന് ചെലവ് വരുന്നത് ഒരു മാസത്തേക്ക് ആയിരം രൂപയാണ്. ഈ ആയിരം രൂപ നമ്മൾ മുതൽ മുടക്കി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഏത് തരത്തിൽ ചുക്കി ചുളിഞ്ഞു കിടക്കുന്നതും ഉണരും എന്നുള്ളതാണ്. ഈ ഉണരുന്നതിന്റെ പിന്നിൽ എന്താ വെച്ചാൽ നമ്മൾ ഇത് കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ഇതെന്താ പൊന്താത്തതെന്ന് വിചാരിച്ചിട്ട് ആരും നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആരോഗ്യത്തിന്റെ മറ്റ് പോരായ്മകളും അല്ലെങ്കിൽ ആരോഗ്യ ഹാനികരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കൂടെ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് റിക്കവറായി വരികയും ചെയ്യും. അതാണ് ഇതിന്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പ്രത്യേകത ഒരു കാര്യത്തിനും നമ്മളിപ്പോ നടക്കാൻ ജീവമില്ലാത്ത ഒരാൾക്ക് ലിംഗം മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ എല്ലാ തരത്തിലുള്ള ആരോഗ്യം ഇതിലുണ്ടാവുകയും ചെയ്യും. പിന്നെ ലിംഗം നീളമില്ലാത്ത ആളുകൾ പല പല ആളുകളും പറയാറുണ്ട്, മുന്നേക്കെ നല്ല നീളം ഉണ്ടായിരുന്നു, അതുപോലെ നല്ല വണ്ണം ഉണ്ടായിരുന്നു, ഇതൊന്നൊക്കെ വളരെ പിന്നാക്കം പോയി തീരെ ചുക്കി ചുളിയ കുട്ടികളെ പോലത്തെ മുട്ടമണിയായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നതെന്നൊക്കെ നമ്മളോട് പറയാറുണ്ട്. കാരണം രഹസ്യമായിട്ടാണെങ്കിലും ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, വൈദ്യരെ ഇതിപ്പോ തീരെ മൂത്രമൊഴിക്കാനും കൂടിയും എടുത്താൽ കിട്ടാത്ത ഒരു തരത്തിലായി എന്നൊക്കെ. പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ തൈലം പുരട്ടുക. പുരട്ടിയതിന് ശേഷം നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ നീളം വെക്കാൻ വേണ്ടി ഇത് പിടിച്ച് വലിച്ചുഴിയൊന്നും ചെയ്യരുത്. കാരണം കുളിർക്കിനെ, കാരണം വെച്ചാൽ ഒരു നല്ല ലൂസാക്കി പുരട്ടിയതിന് ശേഷം നമ്മൾ നിന്നിട്ട് നമ്മളിപ്പോൾ ഡ്രസ്സ് ഇടാതെ നിന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ ഈ ലിംഗം ആടി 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 ആടിയിട്ട് അത് നീളം വയ്ക്കും. അതല്ലാതെ ലിംഗം നീളം വെക്കാൻ വേണ്ടി ഒരു ഒടുക്കത്തെ വലിച്ച് നീട്ടിയിട്ട് ഇതിൻ്റെ പഴയ നീളം വരട്ടെ എന്നിട്ട് പിടിച്ച് നീട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അതൊക്കെ ഡാമേജ് ആവുള്ളൂ, അതൊക്കെ കോശങ്ങളൊക്കെ ഇത് വീക്കാവും. പക്ഷെ അതേ നേരം നമ്മളിത് പുരട്ടിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചാടുമ്പോൾ, കുത്തി കുത്തി ചാടുമ്പോൾ ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ ആടും, ആടി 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 അപ്പം സാധനം മൊത്തത്തിലാണ്ട് നീളം വരും. അതാണ് ഇതിൻ്റെ ലിംഗം നീളം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസും കൂടിയാണിത്. ഇത് ഷഡ്ഡി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇന്നർ വയർ ഊരി വെച്ചിട്ട് വേണം ഇതിടാൻ. കാരണം ഇത് തൈലൊക്കെ പറ്റിയിട്ട് വലിയ കെട്ടും പൂട്ടുള്ള ഷഡ്ഡിയൊക്കെ ഇട്ടിട്ട് പിടിച്ച് നിന്നിട്ട് ചാടി വെച്ച് കഴിഞ്ഞാൽ വയറൊക്കെ കുറയും, പക്ഷെ മറ്റു സാധനം അവിടെ ഇരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നഗ്നമായിട്ട് തന്നെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ചാടുന്ന സമയത്ത് ഇതിങ്ങനെ കിടന്നിങ്ങനെ ആടും. ആടി ആടി കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ നീളം കണ്ട് ആ ഒരു കോശങ്ങൾ അതുണ്ടല്ലോ, നമ്മളത് ചെയ്ത് നോക്കിയൊക്കെ അറിയാതെ. അപ്പൊ എന്തായി, നമുക്ക് പഴയ നീളത്തിനേക്കാളും ആവശ്യമുള്ള നീളത്തിനേക്കാളും ആയി വരും. ഈ തൈലാണെങ്കിൽ അവിടുത്തെ കോശങ്ങൾ നാഡീഞരമ്പുകളൊക്കെ ബലപ്പെടുത്തി അതിനെ ഊർജ്ജസ്വലത വരുത്തുകയും ഇതിൻ്റെ ആ ഉത്തേ ആ ഒരു കോശങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും ആ ടൈമിംഗ് ഉണ്ടാവാനും ഉദ്ധാരണശേഷി ഉണ്ടാവാനൊക്കെയുള്ള എല്ലാ പവറും ഇതിലേക്ക് കിട്ടുകയും ചെയ്യും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി. ഈ ഉദ്ധാരണശേഷി, ഇപ്പൊ ഞാൻ കാറുണ്ട്, ബസ്സുണ്ട്, ലോറിയുണ്ട്, പിന്നെ ദേഹം മുഴുവൻ സ്വർണ്ണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളുടെ കുടുംബജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഭദ്രമാവണമെങ്കിൽ ദാമ്പത്യ ബന്ധം നടക്കന്നെ വേണം. കാരണം കഥ പറഞ്ഞിരുന്നിട്ടും ഇതൊന്നും നടക്കില്ല. കാരണം നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത്, നല്ല രീതിയിലുള്ള പോഷകങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഏതൊരാൾക്കും ഈ വികാര വിചാരം ഉണരും എന്നുള്ളത്, ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനുള്ള ശമനം എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമാണ്. ഈ ബന്ധം നമ്മളിൽ നിന്ന് കിട്ടാതെ വരികയും വരികയും ഈ ബന്ധം നടക്കേണ്ടി നടക്കാതിരിക്കാൻ വേണ്ടി ഈ ലൈംഗിക ബലക്ഷയമുള്ള പുരുഷന്മാര് സ്ത്രീ ഭാര്യമാരിൽ നിന്നും അകന്ന് കഴിയേണ്ടി കഴിയാൻ വേണ്ടി, കാരണം അടുക്കാതിരിക്കാൻ വേണ്ടി അകന്ന് നിൽക്കുന്ന ചില തർക്കങ്ങളും വിരോധങ്ങളും വൈരാഗ്യങ്ങളും തെറ്റും കുറ്റമൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് അകന്ന് നിൽക്കും കൂടി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ കയറി വരുമ്പോൾ ആണ് ഈ ദാ കുടുംബം തകരുന്നത്. കാരണം ഈ ഒരു പോരായ്മ പരിഹരിക്കാൻ മറ്റൊരാൾ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ആ ഒരു പോരായ്മ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ലൈംഗികപരമായിട്ടുള്ള ബലഹീനതയുടെ പ്രശ്നം കൊണ്ട് ഒരു കുടുംബത്തിനും തകർച്ച ഉണ്ടാവില്ല എന്നുള്ളത് പരിപൂർണമായിട്ട് ഗ്യാരണ്ടി തരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഔഷധ കൂട്ട് അതാണ്. ഉദ്ധാരണശേഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ താൽക്കാലമായിട്ട് കഴിക്കുന്ന മരുന്നുകൾ അപ്പോഴത്തെ കാര്യം നടക്കും. അതെന്താ വെച്ചാൽ നമ്മളെ ധാതുപുഷ്ടിയെ ബൂസ്റ്റ് ചെയ്യിക്കുന്ന ഔഷധങ്ങളാണ് അതിൽ. അത് കഴിഞ്ഞാൽ അതിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് നാളേക്കായിട്ട് കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾക്ക് ഉണ്ടാകുന്ന ആ ഉത്തേജനത്തിന്റെ ആ ബൂസ്റ്റിങ് കഴിഞ്ഞു, നാളെയും കഴിഞ്ഞു, മറ്റന്നാളും കഴിഞ്ഞു, അങ്ങനെ ഒരു അഞ്ചാറ് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അടുപ്പിച്ച് കഴിച്ചാൽ പിന്നീട് നമുക്ക് ഈ ഗുളിക പോരായ്ക വരും. നമ്മളിൽ എന്താ വെച്ചാൽ ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടിയിട്ടുള്ള ധാതുപുഷ്ടി കംപ്ലീ ശക്തിയൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഗുളികകൾ കഴിക്കാതെ നമുക്ക് സ്വന്തം സ്വമേധയാൽ തന്നെ നമുക്കൊരു ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നോ നമ്മുടെ ലൈംഗിക പവർ എന്നുണ്ടെങ്കിൽ ആ പവർ തിരിച്ചു പിടിക്കാനുള്ള ഒരു മരുന്നാണിത്. ഇതാകെ ഒരു മാസത്തേക്ക് ആയിരം രൂപയാണ് എല്ലാം കൂടി ചെലവ്. ഇതിനു വേണ്ടി ധാതുപുഷ്ടി അല്ലെങ്കിൽ ലൈംഗിക ബലഹീനതയ്ക്കുള്ള ഔഷധങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് ഇടുക. അപ്പൊ തിരിച്ച് വിളിക്കും, ഇല്ലെങ്കിൽ നിങ്ങളെ അഡ്രസ്സും ഇതൊക്കെ അയച്ചു തരിക. ഈ പൈസ ഗൂഗിൾ പേ ചെയ്താൽ മാത്രമാണ് നമ്മളിത് അയച്ചു തരുള്ളൂ. ഈ എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പൈസ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ സ്പീഡ് പോസ്റ്റ് മുഖേനയാണ് നമ്മളിത് അയക്കുന്നത്. അവിടെ സി ഒ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റൽ സംവിധാനമുണ്ട്. കാരണം പൈസ നിങ്ങളിലേക്ക് സാധനം എത്തിയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പരിപാടി. അതിന് ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ നിന്നും പൈസ വാങ്ങി പോസ്റ്റ് ഓഫീസ് മുഖേന എന്നിലേക്ക് എത്തിക്കുന്ന ആ ഒരു പരിപാടിക്ക് അവർ പതിനഞ്ച് ശതമാനം പൈസ കമ്മീഷൻ പിടിക്കും. പിന്നെ മന്ത്ലി വൺ ഡേയ്സ് ആണ്, ആ മാസത്തിലൊരു ദിവസമാണ് അവർ പൈസ നമുക്ക് വിഡ്രോ ചെയ്ത് തരുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തെ പൈസ പെൻഡിങ്ങിൽ കിടക്കാനും ഈ പത്ത് ശത പതിനഞ്ച് ശതമാനം ഇതിൽ നിന്ന് നമ്മൾ അവർ കമ്മീഷൻ പിടിക്കും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ക്യാഷ് നമുക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് കത്തയക്കുന്നത് പോലെ നമ്മൾ അതിൻ്റെ പാർസൽ ചെലവ് മാത്രമേ നമുക്ക് വഹിക്കേണ്ടതുള്ളൂ. നിങ്ങളിലേക്ക് നാലാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. തൃശ്ശൂർ ജില്ലയിലോ കേരളത്തിലൊക്കെ ആണെങ്കിൽ നാലാമത്തെ ദിവസം കിട്ടും. തൊട്ടടുത്ത് ഇപ്പം എൻ്റെ വീട് ഗുരുവായൂർ കുന്നംകുളം അടുത്ത് അഞ്ഞൂര് നമ്പീശമ്പടിയാണ് നമ്മുടെ വൈദ്യശാല കാർത്തിക ആയുർവേദിക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏതാണ്ട് രണ്ട് ജില്ലകൾക്ക് അപ്പുറപ്പുറമൊക്കെ പിറ്റേ ദിവസം തന്നെ കിട്ടും. അതല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിൽ ഓൾ കേരള എവിടെയാണെങ്കിലും കിട്ടും. അതിന് പുറത്തേക്കാണെങ്കിലാണ് ദിവസം അഞ്ച് ദിവസം ആവുള്ളൂ. അപ്പോൾ ഇതിന് യാതൊരു വക മടിയോ അല്ലെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട. ഈ മരുന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ല ആൾക്കാരൊക്കെ കണ്ടാൽ എന്താ വിചാരിക്കുക, വീട്ടുകാരെ അറിയോ മക്കളറിയോ, അച്ഛനിപ്പോൾ ഇതാ ഇതിൻ്റെ പണിയാ എന്നൊക്കെ തോന്നിയെങ്കിലാ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കേണ്ട. ഈ മരുന്നിൻ്റെ പിന്നിൽ സ്റ്റിക്കറിൻ്റെ മുകളിൽ നമ്മൾ ബല അശ്വഗന്ധം എന്നുള്ള തൈലത്തിൻ്റെ സ്റ്റിക്കറാണ് ഒട്ടിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ മുന്നിൽ മുന്നുണ്ടായിരുന്ന ഇതിന് വേണ്ടിയിട്ട് വാജീകരണ തൈലാണ് നമ്മളിതിൻ്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നത്. അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് മാറ്റിയിട്ട് നമ്മൾ മറ്റ് ഇതിൻ്റെ ബലഹീനതയുടെ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണിത്. അപ്പം അതുകൊണ്ട് ബല അശ്വഗന്ധം എന്നുള്ള സ്റ്റിക്കറാണ് നമ്മൾ ഒട്ടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ബലാശ്വഗന്ധം സാധാരണ കടയിൽ മേടിക്കാൻ കിട്ടുന്ന ബലാശ്വഗന്ധത്തിൻ്റെ യോഗമല്ല, അതിനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്കിതിനെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സൗകര്യം ആ പേരും കൂടി പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ബല അശ്വഗന്ധം തൈലം വേണമെന്ന് നിങ്ങൾ പറയേണ്ടത്. ഈ തൈലത്തിന് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇരുന്നൂറ് മില്ലിക്ക് വില. ഈ മറ്റേ പൊടി എന്ന് പറയുന്നത് നമുക്ക് മുന്നൂറ് ഗ്രാമാണ്, മുപ്പത് ദിവസത്തേക്കുള്ള പൊടിയാണ് തരിക. അത് ഒരു ദിവസം പത്ത് ഗ്രാം വീതം നമ്മൾ കഴിച്ചാൽ മാത്രം മതി. നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു മൂന്ന് മാസത്തേക്കുള്ള മരുന്നൊന്നും ഒരുമിച്ച് മേടിക്കണ്ട. നിങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങി കഴിച്ച് നോക്കിയിട്ട് എന്താണ് ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം തുടർച്ചയായിട്ട് കഴിച്ചാൽ മതി. ഇത് കഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞുതരാം, ഗ്യാരണ്ടി എന്ന് പറയുന്നത് അങ്ങേറ്റാണ്. ഒരു കാര്യത്തിനല്ല, ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, എട്ടാമത്തെ സ്റ്റേജ് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഊർജവും ആരോഗ്യവും ബലവും യൗവന ശക്തി നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കായകൽപ്പ ചികിത്സയുടെ തന്നെ അനുഭവം ഫലം കിട്ടുന്ന ഒരു ഔഷധമാണിത്. ഇത് രാത്രി കിടക്കാൻ നേരത്ത് ഒരു അര ഗ്ലാസ് ചുടുവെള്ളത്തിൽ നമ്മൾ കലക്കി കുടിച്ചിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഒരു ഗ്ലാസ് പാല് കുടിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായി. ഇതല്ലാതെ ആയുർവേദത്തിൽ നാച്ചുറലായിട്ടുള്ളൊരു മരുന്ന് ഇല്ല. കാരണം പിന്നെ എന്തെങ്കിലും ലേഹ്യങ്ങൾ തരുന്നുണ്ടെങ്കിലോ മറ്റുള്ളതൊക്കെ ഒരു ഒരു ടീസ്പൂൺ കഴിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇപ്പം തന്നെ ഒലയ്ക്ക പോലെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ ഇംഗ്ലീഷ് മരുന്ന് പൊടിച്ച് ചേർക്കാണ്ട് ഇത് എണീക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആയുർവേദപരമായിട്ട് പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷത്തെ പരിചയ പരിചയം മാന്ത്രികപരമായിട്ടും കുടുംബപരമായിട്ട് ഇത്രയും കാലം ഇതിൻ്റെ പിന്നിൽ നിന്നിട്ട് ഏറ്റവും എല്ലാ ഗ്രന്ഥങ്ങളിലും, കാരണം എന്ന് വെച്ചാൽ ആയുർവേദപരമായിട്ടുള്ള പല മരുന്നിൻ്റെ ഗ്രന്ഥങ്ങളിലും സെക്സ് പരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അരിച്ച് പറക്കി നോക്കിയിട്ടുള്ള ഔഷധക്കൂട്ടിൽ ഇതാണ് അതിലുള്ളത്. ഈ മരുന്നിന് നമുക്ക് പത്ത് ദിവസം ഒക്കെ കഴിക്കുമ്പോഴാണ് ഇത് നമ്മളെ ശരീരത്തിൽ പിടിച്ചു തുടങ്ങുള്ളൂ. അതിന് അപ്പോൾ ഈ ഒരു കാര്യം തന്നെ കഴിക്കുമ്പോഴേക്കും നമുക്ക് ഫലം കിട്ടുന്നു എന്നുണ്ടെങ്കിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട, ഇംഗ്ലീഷ് മരുന്നിൻ്റെ കൂട്ടതിലുണ്ട്. അത് പിന്നീട് നമ്മളെ കിഡ്നിയോ ലിവറോ ഹാർട്ടോ പോകും. ഒരു ലൈംഗിക ബലത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ലേഹ്യം കഴിച്ചിട്ട് നമുക്ക് ഉദ്ധാരണമുണ്ടായി എങ്കിൽ അന്നത്തെ സുഖത്തിനേക്കാൾ കൂടുതൽ ജീവിതം മുഴുവൻ ഖേദിക്കേണ്ടി വരുന്ന മറ്റ് അവയവങ്ങൾക്ക് തന്നെ കോട്ടം വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഡോസ് ഒന്നും അറിയില്ല. ഇപ്പോൾ ഒരു ഗുളിക ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ അത് ഇത്ര എം ജി എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ലേഹ്യത്തിൽ പൊടിച്ചിട്ട് വരുമ്പോൾ കുറച്ച് കൂടുതൽ കഴിച്ചാൽ അതിനനുസരിച്ച് ഡോസ് വരുമ്പോൾ നമുക്ക് എന്തായി ഈ പ്രശ്നങ്ങൾ നമുക്ക് വളരെയധികം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ആ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ പിന്നെ ഇത് ആയുർവേദം കഴിച്ചാൽ കിഡ്നി പോകുന്നാണ് പറയുന്നത് എന്നൊക്കെ ഒരുപാട് പരാതികൾ പരിഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് അരിഷ്ടം കുടിച്ചാൽ കഷായം കുടിച്ചാലൊക്കെ ഈ അരിഷ്ടമൊക്കെ ആൾക്കാർ ലോകത്തിലൊന്നും മുക്കി കുടിക്കാൻ പാടില്ല. ഇതൊക്കെ മരുന്നാണ്. മരുന്നെന്ന് പറയുമ്പോൾ മുപ്പത് മില്ലിയാണ് ഭക്ഷണത്തിന് ശേഷം നമ്മൾ അരിഷ്ടം കഴിക്കേണ്ടത്. അതുപോലെ തന്നെ കഷായം കുടിക്കുമ്പോൾ ഈ കഷായം കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നി പോകുന്ന പറയുന്നത് വെച്ചാൽ ആൾക്കാർ സോഡിയം ബെൻസോവിറ്റ് എന്ന പ്രിസർവേറ്റീവ് എന്ന് പറയുന്ന മരുന്ന് കഷായങ്ങളൊന്നും കേടുവരാതെ ഇരിക്കാൻ വേണ്ടി ആ അളവിൽ ചേർത്തിട്ടുണ്ട്. അത് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് നിർവീര്യമാവും. ഈ സോഡിയം ബെൻസോവിറ്റ് ചേർക്കാത്ത കുടിവെള്ള ശുദ്ധിപരമായിട്ടുള്ള പച്ചവെള്ളത്തിൽ മുതൽ ഈ ഇറങ്ങുന്ന ജ്യൂസ് മുതലായ സകല സാധനങ്ങളും കേടുവരാതിരിക്കണമെങ്കിൽ ഇത് ചേർത്തിട്ടാണ് എല്ലാ ഭക്ഷണ സാധനങ്ങളും പുറത്തിറങ്ങിയിട്ടുള്ളൂ, ഇറക്കുള്ളൂ. ഇറക്കിയാലാണ് ഇത് കേടുവരാതിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കലും തെറ്റിദ്ധാരണയും കൂടിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള മരുന്ന് മറ്റ് ഈ വികാരപരമായിട്ടുള്ള ഇംഗ്ലീഷ് ഇത് കഴിക്കുന്നതൊക്കെ നമുക്ക് ആപത്താണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു സോഡിയം ബെൻസോവേറ്റിൻ്റെയോ അല്ലെങ്കിൽ തന്നെ പ്രിസർവേറ്റീവിൻ്റെയോ ഒന്നും യാതൊരു പാർശ്വഫലങ്ങളോ മറ്റ് സൈഡ് എഫക്റ്റോ ഒന്നുമില്ലാത്ത നാച്ചുറൽ പച്ച മരുന്നുകൾ നമുക്കൊരു നായ്ക്കുറണ പരിപ്പൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കി പൊടിച്ച പൊടിയെന്ന് മാത്രമാണിത്. ഇതിന്റെ പിന്നിൽ നമ്മൾ മറ്റൊരു സാധനം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. കാരണം താൽക്കാലമായിട്ട് നമ്മൾ ഈ ഒരു ഏതൊരു ഔഷധത്തിൻ്റെ പൊടി നമുക്ക് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് ആ പൊടി മാത്രം ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന് തന്നെ അപ്പൊ അതുകൊണ്ട് മറ്റുള്ളൊരു വിഷാംശത്തിനെ കുറിച്ചോ സൈഡ് എഫക്റ്റിനെ കുറിച്ചോ നമ്മൾ മറ്റു മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ഇത് കഴിക്കാൻ പാടുണ്ടോ, ഇത് കഴിക്കുന്നുണ്ടോ, അത് കഴിക്കാൻ പാടുണ്ടോ, അങ്ങനെയായിട്ടുള്ള യാതൊരു വിപരീതപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ദോഷങ്ങളോ ഇതിന്റെ പിന്നിലില്ല എന്നുള്ളതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ഈ ബലം നഷ്ടപ്പെടാതെ, നിങ്ങൾക്ക് ഈ ബലം നഷ്ടപ്പെട്ടവരാണെങ്കിലും പെടാത്തവരാണെങ്കിലും നമുക്കിത് എന്നേക്കുമായിട്ടുള്ള ഈ ആരോഗ്യവും അതുപോലെ തന്നെ ഈ ശേഷികളൊക്കെ നിലനിൽക്കാൻ വേണ്ടി ഈ തണവ് കാലമായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്ക് ഉഷ്ണകാലമല്ലാത്ത ശരീരത്തിനൊരു ദേഹരക്ഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ ഔഷധം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക, ഈ കാണുന്ന നമ്പറാണ് നമ്മളെ നമ്പർ. അത് വാട്സപ്പിലൂടെ അയച്ചു തരിക. വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ ഫോൺ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ വാട്സപ്പിൽ വോയിസ് ഇടുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ബല അശ്വഗന്ധം തൈലം വാജി അനാ പൊടിയും വേണം എന്ന് പറഞ്ഞാലും നമുക്കറിയാം അശ്വഗന്ധ കൽപ്പരസായന ചൂർണം എന്നാണ് യഥാർത്ഥ പേര്. ഈ അശ്വഗന്ധ കൽപ്പരസായനമായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ അശ്വഗന്ധ കൽപ്പരസായനം കഴിക്കുമ്പോൾ ഷുഗറുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ഷുഗർ കൂടാൻ സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ ആ മരുന്നിന്റെ പൊടിയാണ് ഈ തരുന്ന സാധനം. അത് ലേഹ്യമായിട്ട് നമ്മൾ കൊടുത്തിരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അര കിലോ. നമ്മളതിൻ്റെ പൊടി തരുന്നത് നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, ലൈംഗികപരമായിട്ടുള്ള പ്രശ്ന പരിഹാരം പൂർണ്ണമാകുമെന്നുള്ളത്. ആദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനൊന്ന് അമർത്തി കഴിഞ്ഞാൽ വൈദ്യര് നിങ്ങളെ വിരൽ തുമ്പിലുണ്ടായിരിക്കും.